കണ്ണൂരിലെ മഹാലാഭമേളയിൽ ഉൽപ്പന്നങ്ങൾക്ക് ഇനി പകുതി വില മാത്രം. ഓണം ഓഫർ ഫെസ്റ്റിന്റെ ഭാഗമായാണ് നാളെ മുതൽ എല്ലാ സാധനങ്ങൾക്കും 50% വിലക്കിഴിവ്.
വൻ വിലക്കുറവിനാൽ ശ്രദ്ധ നേടിയ കണ്ണൂർ KVR ടവറിനു സമീപം നടക്കുന്ന മഹാലാഭമേളയിൽ ഉപഭോക്താക്കളെ ഞെട്ടിച്ച് വീണ്ടും ഓഫർ പെരുമഴ. ഓണം ഓഫർ ഫെസ്റ്റിന്റെ ഭാഗമായാണ് 50% വിലക്കുറവ്. പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങൾ, സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, ക്രോക്കറി ഐറ്റംസ് തുടങ്ങി 50,000-ത്തിൽ പരം ഉൽപ്പന്നങ്ങളാണ് മഹാമേളയിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇനി പാതി വില മാത്രം. കണ്ണൂരിലെ മഹാലാഭമേളയിൽ വിലക്കുറവിൽ ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങാനായി വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബുധനാഴ്ച മുതലാണ് 50% ഓഫർ വിൽപ്പന ആരംഭിക്കുന്നത്. Newsdesk, Kannurvision.